ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിനാല് ഗുണത്രയ വിഭാഗയുഗ ശ്ലോകം ഇരുപത്തിനാല് സമദുഖുഖസ്വസ്ഥ समलोष्टास्म काञ्चनः तुल्यप्रिय अप्रियो धीरः तुल्यनिन्दात्म संस्तुतिः ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ഗുണത്രയ വിഭാഗയോഗ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ഈ മൂന്ന് ഗുണങ്ങൾ കീഴടക്കിയവർ അതേ സന്തോഷത്തിലും ദുഃഖത്തിലും നിലകൊള്ളും അവർ ഒരു മൺകട്ടയെ കല്ലിനെ സ്വർണത്തിനെ ഒരേപോലെ കാണും സന്തോഷകരവും അപ്രിയകരവുമായ സന്ദർഭങ്ങൾ അവർ ഒരേപോലെ കൈകാര്യം ചെയ്യും അർജുന അവർ ആത്മാവിനെ സ്നേഹിക്കുകയും അതിൽ തുടർച്ചയായി ധ്യാനിക്കുകയും ചെയ്യും അവർ എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും ദേഹത്തിൻ്റേതാണ് എന്ന് മനസ്സിലാക്കി അതിനാൽ ഈ സുഖത്തിലും ദുഃഖത്തിലും അവർ ഒരേപോലെ ഇരിക്കും അതുമാത്രമല്ല അവർ ഒരു മൺകട്ടയെ കല്ലിനെ സ്വർണത്തിനെ ഒരേപോലെ കാണും അനുകൂലവും പ്രതികൂലമായ സാഹചര്യങ്ങളെ ഒരേപോലെ കൈകാര്യം ചെയ്യും ദേഹം ആത്മാവിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കുന്നതിനാൽ അവരെ ആരെങ്കിലും പ്രശംസിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുമ്പോൾ ഈ പ്രശംസയും കുറ്റപ്പെടുത്തലും തങ്ങളുടെ ദേഹത്തിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞ് സന്തുലിത മനസ്സോടെ അവയെ ഒരേപോലെ സ്വീകരിക്കും ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മ ഈ മൂന്ന് ഗുണങ്ങൾ ബാധിക്കാത്ത ഒരാൾ എപ്രകാരമാണ് പെരുമാറുക എന്ന് വിശദീകരിക്കുന്നു അതിനാൽ നമുക്ക് ആത്മാവിൽ തുടർച്ചയായി ധ്യാനിക്കാം ഉടലെടുക്കുന്ന സന്തോഷവും ദുഃഖവും തങ്ങളുടെ ദേഹത്തിൻ്റേതാണെന്ന് മനസ്സിലാക്കി അവ നശ്വരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒരേപോലെ പെരുമാറാം ആത്മാവിന് മാത്രം മൂല്യം നൽകാം അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളെ പ്രശംസയിലും കുറ്റപ്പെടുത്തലിലും ഒരേപോലെ കൈകാര്യം ചെയ്യാം അതുമാത്രമല്ല സത്വഗുണം വളർത്തി രജോ ഗുണവും തമോ ഗുണവും അടക്കി നിർത്തുവാനും ഈ മൂന്ന് ഗുണങ്ങളാൽ ബന്ധിതനാവാതിരിക്കുവാൻ പ്രവർത്തികൾ ശ്രീകൃഷ്ണ പരമാത്മാ അല്ലെങ്കിൽ ശ്രീമൻ നാരായണനോടുള്ള സേവയായി കരുതി ചെയ്ത് ശ്രീമൻ നാരായണൻ്റെ കയ്യിലെ ഒരു ഉപകരണമായി നമുക്ക് മാറാം ശ്രീകൃഷ്ണ പരമാത്മയുടെ അധ്യാപനത്തിൽ ധ്യാനിച്ച് നമുക്ക് നമ്മളുടെ ദേഹത്തിനെ പരമാവധി ഉപയോഗപ്പെടുത്തി ശ്രീമന് നാരായണനെ നേടുവാൻ ലക്ഷ്യം വയ്ക്കാം നാരായണനിൽ അഭയം തേടിക്കൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം സമദുഖസുഖസ്വസ്ഥ സമലോഷ്ടാസ്മകാഞ്ചന പ്രിയോധീര തുല്യനിന്ദാത്മസംസ്തുതി ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ നുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണപരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിഷ്യേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമണ്ണാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമണ്ണാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമന്നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന്നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന്നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന്നാരായണ മാസുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന് നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമണ് നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമന് നാരായണ കരിശേ വചനം തവ ായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചു കൊള്ളാം സമദുഖുഖസ്വസ്ഥ സമലോഷ്ടമ കാണ തുല് अप्रियो धीरः संस्तुतिः ॐ समदुःखसुखस्वस्थः समलोष्टास्मकाञ्चनः तुल्यप्रियाप्रियो धीरः तुल्यनिन्दात्मसंस्तुतिः